IPL മാതൃകയിൽ മലയാളികളുടെ ക്രിക്കറ്റ് ആവേശത്തിന്റെ കൊഴുപ്പ് കൂട്ടാൻ വേണ്ടിയിട്ട് കേരള പ്രീമിയർ ലീഗ് എന്ന T20 tournament വരികയാണ്. ഇപ്പം ഓൾമോസ്റ്റ് IPL മാതൃകയിൽ ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റ് ക്രിക്കറ്റ് അസോസിയേഷനുകളും ഓരോ പ്രീമിയർ ലീഗ് സംഘടിപ്പിക്കുന്നുണ്ട്. നമ്മൾ കേരള പ്രീമിയർ ലീഗും കർണാടക പ്രീമിയർ ലീഗും, കേരള പ്രീമിയർ ലീഗ് ഇല്ല, കർണാടക പ്രീമിയർ ലീഗും തമിഴ്നാട് പ്രീമിയർ ലീഗും മഹാരാഷ്ട്ര പ്രീമിയർ ലീഗും ഒക്കെ ഫാൻ കോഡിലും സ്റ്റാർ പ്ലസിലും ഒക്കെ കണ്ട് നിർവൃതി അടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമുക്കെന്നാണ് ഇത്തരത്തിലൊരു പ്രീമിയർ ലീഗ് വരിക എന്നുള്ള ചോദ്യത്തിന് ഏതായാലും ഇന്ന് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ ഒരു തീരുമാനമെടുത്തിരിക്കുകയാണ്. സെപ്റ്റംബർ മാസത്തോടു കൂടിയിട്ടാണ് നമ്മളെല്ലാവരും കാത്തിരുന്ന കേരള T20 premier league ആരംഭിക്കാൻ പോകുന്നത്. KCL ഇത് സംബന്ധിച്ച് ഒഫീഷ്യൽ പ്രഖ്യാപനം ഇന്ന് പുറത്തുവിട്ടിട്ടുണ്ട്. ഒരു ഫ്രാഞ്ചൈസി മോഡൽ പ്രീമിയർ ലീഗ് ആയിരിക്കും നടത്തുക എന്ന് KCLന്റെ ഒഫീഷ്യൽ പ്രസ് റിലീസിൽ പറയുന്നുണ്ട്. T20 format ടൂർണമെന്റിൽ BCCയുടെയും ICCയുടെയും ബാധകമായിട്ടുള്ള എല്ലാ നിയമങ്ങളും നിയന്ത്രണങ്ങളും അനുസരിച്ചുകൊണ്ട് 6 ടീമുകൾ മാറ്റുരയ്ക്കുന്ന ഒരു പ്രൊഫഷണൽ ക്രിക്കറ്റ് ടൂർണമെന്റ് ആയിരിക്കും കേരള പ്രീമിയർ ലീഗ് എന്ന് KCA വൃത്തങ്ങൾ അറിയിച്ചു. പിന്നെ എല്ലാ ദിവസവും ഉച്ച കഴിഞ്ഞ് വൈകുന്നേരം 3 മണിക്കും 7 മണിക്കുമായിരിക്കും T20 മത്സരങ്ങൾ നടക്കുക. ലേല പ്രക്രിയയിൽ കൂടിയായിരിക്കും താരങ്ങളെ ആദ്യം തിരഞ്ഞെടുക്കുക. TCM global media ആയിരിക്കും ലീഗ് നടത്തിപ്പിൽ KCAയുടെ പങ്കാളി. അതായത് TCM global media ആയിരിക്കും കേരള ക്രിക്കറ്റ് അസോസിയേഷനെ ഈ ഒരു ലീഗ് നടത്തിപ്പിക്കുന്നതിന് അവരുടെ പങ്കാളിയായി പ്രവർത്തിക്കുക. ടൂർണമെന്റിന്റെ ഔദ്യോഗിക ഒഫീഷ്യൽ ബ്രോഡ്കാസ്റ്റർ എന്ന നിലയിൽ സ്റ്റാർ സ്പോർട്സ്, ഡിജിറ്റൽ സ്ട്രീമിംഗ് പങ്കാളികളായിട്ടുള്ള ഫാൻ കോഡ് എന്നിവരായിരിക്കും മത്സരത്തിന്റെ ബ്രോഡ്കാസ്റ്റിംഗും സ്ട്രീമിംഗും നടത്തുക. അതായത് ബ്രോഡ്കാസ്റ്റേഴ്സ് ഒഫീഷ്യലി സ്റ്റാർ സ്പോർട്സ് ആയിരിക്കും. അതുകൂടാതെ മൊബൈൽ സ്ട്രീമിംഗ് നടക്കുന്നത് ഫാൻ കോഡ് ആയിരിക്കും. അപ്പം ഇതാണ് കേരള പ്രീമിയർ ലീഗിന്റെ ഒരു മിനിറ്റ്. പിന്നെ ബാക്കി കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഇംഗ്ലീഷിലും ഹിന്ദിയിലും വിവിധ ഭാഷകളിലും ഒക്കെ കമന്ററി ഉണ്ടായിരിക്കും. പിന്നെ ഈ ഒരു ലേലപ്രക്രിയ ഉണ്ടല്ലോ, ആ ഒരു ഓപ്ഷൻ പ്രോസസ്സിന് മേൽനോട്ടം വഹിക്കാൻ വേണ്ടിയിട്ട് KMPG ആണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. ഗവേണിംഗ് കൗൺസിൽ ചെയർമാനായിട്ട് ശ്രീ നസീർ മച്ചാനും നിയമിതനായിട്ടുണ്ട്. അപ്പം സെപ്റ്റംബർ മാസത്തോടുകൂടി മലയാളി ക്രിക്കറ്റ് പ്രേമികൾ കാത്തിരുന്ന കേരള പ്രീമിയർ ലീഗ് T20 tournament നടക്കാൻ പോകുവാണ്.